നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രോളുകൾ നേരിടേണ്ടി വന്ന നടിമാരിൽ ഒരാളാണ് gayathri suresh. അഭിമുഖങ്ങളിലെ പരാമർശങ്ങളാണ് പലപ്പോഴും ട്രോളുകൾക്ക് കാരണമായത്. ഗായത്രിയുടെ അഭിമുഖങ്ങളെല്ലാം ട്രോളുകൾക്ക് വിഷയമാകുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഗായത്രിയെ പിന്തുണച്ചും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ വന്നു. ഗായത്രിയുടെ തുറന്ന സംസാരം ഇഷ്ടപ്പെടുന്നവരും ഏറെയാണ്. മോഹൻലാലിന്റെ മകനും നടനുമായ പ്രണവ് മോഹൻലാലിനെ വിവാഹം ചെയ്യണമെന്ന് പരസ്യമായി പറഞ്ഞ് നിരവധി ട്രോളുകൾ ഏറ്റുവാങ്ങിയതാണ് ഇവർ. പല വേദികളിലും പ്രണവിനെ തനിക്ക് ഇഷ്ടമാണ് എന്നും ലാലേട്ടന്റെ മരുമകളാകാൻ ആഗ്രഹിക്കുന്നുവെന്നും ഗായത്രി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും വീണ്ടും പ്രതികരിക്കുകയാണ് ഗായത്രി. പ്രണവ് മോഹൻലാലിനോടുള്ള പ്രണയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല എന്നാണ് ഗായത്രിയുടെ പ്രതികരണം. എന്തുകൊണ്ട് പ്രണവിനോട് ക്രഷ് തോന്നി എന്നായിരുന്നു ചോദ്യം. ഇതിന് അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെന്നാണ് ഗായത്രി പറഞ്ഞത്. അതൊരു അടഞ്ഞ വിഷയമാണെന്നും ജീവിതത്തിൽ പക്വത കാണിക്കുകയാണ് ഇനി വേണ്ടതെന്നും താരം കൂട്ടിച്ചേർത്തു. എല്ലാവരും ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നും അതിൻ്റെതായി പക്വത കാണിക്കണം എന്നാണ് തനിക്ക് തോന്നുന്നത് എന്നും ഗായത്രി പറഞ്ഞു. ഇനി അതിനെക്കുറിച്ച് സംസാരിക്കില്ലെന്ന് തനിക്ക് തന്നെ താൻ വാക്ക് കൊടുത്തിട്ടുണ്ട് എന്നും ഗായത്രി വ്യക്തമാക്കി. അതിനെക്കുറിച്ച് എന്തടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കേണ്ടത്? ഇനി ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കില്ല എന്ന് എനിക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്നിൽ ബിസിയാണ്, മറ്റൊന്നുകൊണ്ടും അത് ബ്ലോക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് ഗായത്രി പറയുന്നത്. അതേസമയം വിവാഹത്തെക്കുറിച്ചും gayathri suresh മനസ്സ് തുറക്കുന്നുണ്ട്. വിവാഹം ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ് എന്ന് പറയുന്ന ഗായത്രി തനിക്കിപ്പോൾ അതിനെക്കുറിച്ച് അധികം ആലോചിക്കേണ്ടി വരാറില്ല എന്നും വ്യക്തമാക്കി. വർക്കൗട്ട് ആകുമോ ഇല്ലയോ എന്ന് എനിക്ക് തന്നെ പെട്ടെന്ന് മനസ്സിലാകും. വിവാഹം കഴിക്കാൻ വീട്ടിൽ നിന്ന് സമ്മർദ്ദമുണ്ടാകാറുണ്ട്. അമ്മയ്ക്കാണ് എൻ്റെ ജീവിതം കണ്ടിട്ട് പേടി. ഗായത്രി, നീ എന്താണ് ലൈഫ് വെച്ച് കാണിക്കുന്നത്? എനിക്ക് പേടിയാവുന്നുണ്ട് നീ പോകുന്നത് കണ്ടിട്ടെന്ന് അമ്മ പറയും, ഗായത്രി പറഞ്ഞു. എന്നാൽ താൻ ഗൗനിക്കാറില്ല എന്നും കല്യാണം ഒരു ചട്ടക്കൂടായാണ് തോന്നിയത് എന്നും താരം പറഞ്ഞു. എന്നാൽ അതുകൊണ്ടല്ല താൻ കല്യാണം കഴിക്കാത്തത് എന്നും പറ്റിയ ആളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നും ഗായത്രി പറഞ്ഞു. എനിക്ക് 32 വയസ്സായി, ചിലപ്പോൾ 40 വയസ്സിലായിരിക്കും ശരിയായ ആൾ വരുന്നത്. ഏതായാലും നല്ലൊരു കൂട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നും ഗായത്രി പറഞ്ഞു.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.